കെട്ടിടം നമ്പർ ലഭിക്കാതെ ദുരിതത്തിലായിരിക്കുകയാണ് തൃക്കരിപ്പൂർ വില്ലേജ് പരിധിയിൽപ്പെട്ട എളമ്പച്ചിയിലെ ബാലൻ എം വി. രേഖകളെല്ലാം കൃത്യമാക്കിയും നിയമാനുസൃതം പണിത കെട്ടിടത്തിനാണ് ഈ ദുർഗതി.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
നിർമ്മാണം പൂർത്തീകരിച്ച് അഞ്ചു വർഷം പിന്നിടുമ്പോഴും കെട്ടിടം നമ്പർ ലഭിക്കാതെ കാസർഗോഡ് സൗത്ത് തൃക്കരിപ്പൂർ വില്ലേജ് പരിധിയിൽപ്പെട്ട എളമ്പച്ചി ബാലൻ എം വിയുടെ കെട്ടിടം. ലക്ഷക്കണക്കിന് രൂപ മുടക്കി നിർമ്മിച്ച കെട്ടിടം നമ്പർ ലഭിക്കാതെ ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ പെർമിഷൻ നേടി നിർമ്മാണം ആരംഭിച്ച കെട്ടിടം രണ്ടായിരത്തി പത്തൊൻപതിലാണ് പൂർത്തീകരിക്കുന്നത്. തുടർന്ന് കെട്ടിട നമ്പർ അപേക്ഷിക്കുന്ന ഘട്ടത്തിൽ അയൽവാസി റെയിൽവേക്ക് പരാതി നൽകുകയായിരുന്നു. അതോടെ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ച് പണിത കെട്ടിടത്തിന് റെയിൽവേയുടെ ഇടപെടൽ മൂലം തടസ്സം നേരിട്ടു. പണി പൂർത്തിയാക്കിയ കെട്ടിടത്തിന് എൻ ഒ സി അനുവദിക്കില്ലെന്ന റെയിൽവേയുടെ ചട്ടമാണ് തിരിച്ചടിയാകുന്നത്. റെയിൽവേ ഭൂമിയിൽ നിന്ന് നിയമപ്രകാരമുള്ള ദൂരം പാലിച്ച് തന്നെയാണ് കെട്ടിട നിർമ്മാണം. ഈ കെട്ടിടത്തിന്റെ ഇരുവശമുള്ള മറ്റ് കെട്ടിടങ്ങൾക്കും പഞ്ചായത്ത് നമ്പർ നൽകിയിട്ടുണ്ടെങ്കിലും ഈ കെട്ടിടത്തിന് മാത്രം നമ്പർ അനുവദിക്കുന്നില്ല. രേഖകളെല്ലാം കൃത്യമാക്കിയും നിയമാനുസൃതമായും പണിത കെട്ടിടത്തിലാണ് ഈ ദുർഗതി. ഉദ്യോഗസ്ഥ ചുവപ്പ് നാടയിൽ കുടുങ്ങി കെട്ടിടത്തിന് നമ്പർ ലഭിക്കാത്ത സ്ഥിതിയാണ്. പഞ്ചായത്തിന് ബോധ്യമായാൽ കെട്ടിട നമ്പർ അനുവദിക്കാമെന്നുള്ള മനുഷ്യാവകാശ കമ്മീഷന്റെ റിപ്പോർട്ട് പോലും അധികാരികൾ അവഗണിക്കുകയാണ്. ഏറെ പണം ചിലവാക്കി നിർമ്മിച്ച കെട്ടിടത്തിന് നമ്പർ പോലും ലഭിക്കാത്തത് മൂലം കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ് ഈ കുടുംബം.
മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഓർഡർ ഉണ്ടായിട്ടും നമ്പർ തരുന്നില്ല. അത് ഇപ്പോൾ അള സൈറ്റ് കാണണം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് അളന്നിട്ട് അളക്കാൻ വന്നിട്ട് കല്ല് കാണുന്നില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോയി. പിന്നെ താലൂക്ക് സർവേനെ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ആ ആ കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത്. എനക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞാനൊരു വയസ്സായ മനുഷ്യനാണ്. അതിന് ഒരുപാട് ലോൺ ഇതിലെടുത്ത് ലോൺ കെട്ടാൻ വരെ ഇപ്പം പറ്റുന്നില്ല.
News bureau, Kasaragod.